ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ ചിങ്ങമൊന്ന് കർഷക ദിനമായി ആചരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കോട്ടയം പാർലമെന്റ് അംഗം കെ ഫ്രാൻസിസ് ജോർജ് കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ഈ ഓണക്കാലത്ത് നമ്മളുടെ ഈ ഭക്ഷ്യസുരക്ഷാ നിയമം അനുസരിച്ച് പുറത്തായ മുൻഗണനാക്രമത്തിലുള്ള ആളുകൾക്ക് കൊടുക്കാൻ അഞ്ച് കിലോ അരി കൂടുതലായി വേണം. ഈ ടൈഡ് ഓവർ സംവിധാനത്തിൽ എട്ട് രൂപ മുപ്പത് പൈസ വെച്ച് ഒരു കിലോയ്ക്ക് നമ്മൾ കൊടുത്ത് വാങ്ങാനായിട്ടുള്ള അഡീഷണൽ അലോട്ട്മെന്റ് വേണമെന്ന് പറഞ്ഞിട്ട് കേന്ദ്ര ഗവൺമെന്റ് സമ്മതിച്ചിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത് നിങ്ങളൊരു കാര്യം ചെയ്തു, അത് എഫ് സി ഐയിൽ നിന്ന് നിങ്ങൾ വാങ്ങിക്കും, അതല്ലെങ്കിൽ നിങ്ങളുടെ കോട്ടയിലെ അനുസരിച്ചുള്ള ആറ് മാസത്തേക്കുള്ളത് മുൻകൂറായി എടുക്കും. മുൻകൂറായി എടുത്ത് ഓണക്കാലത്ത് വിതരണം ചെയ്താൽ അത് ഓണം കഴിഞ്ഞ് കഴിയുമ്പോൾ വരുന്ന ആറ് മാസം എന്ത് കൊടുക്കും എന്നുള്ള പ്രശ്നം നമുക്കുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പ്രതിസന്ധിയാണ് കേരളം നേരിടുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം നമ്മളുമായി കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയ ഒരു അലിഖിത കരാർ എന്ന് പറയുന്നത് ഇവിടെ ഈ നാണ്യവിളകളും സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഭൂപ്രദേശവും കാലാവസ്ഥയുമുള്ള കേരളത്തിൽ അത് ഉൽപ്പാദിപ്പിക്കുക, അതിലൂടെ രാജ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട വിദേശ നാണ്യം നേടുക. നമ്മളിതെല്ലാം കയറ്റി അയച്ച് വിദേശ നാണ്യം നേടിക്കൊണ്ടിരുന്നത് കേരളമാണ്, കേരളത്തിലുള്ള ഈ ഈ ഉൽപ്പന്നങ്ങളാണ്. ഇന്നിപ്പോ നമ്മൾ മനുഷ്യ വിഭവശേഷി കയറ്റി അയക്കുന്നു. പക്ഷെ ഇന്നും നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഈ നാണ്യവിളകളും സുഗന്ധവ്യഞ്ജനങ്ങളും നമ്മളുടെ വിദേശ നാണ്യ ആ ശേഖരത്തിൽ വളരെ നിർണായകമായ സ്ഥാനമാണ് വഹിക്കുന്നത്. അപ്പൊ അതിനു പകരമായി കേരളത്തിന് ഭക്ഷ്യധാന്യങ്ങൾ ആവശ്യാനുസരണം കേന്ദ്ര ഗവൺമെന്റ് തരും എന്നുള്ളതായിരുന്നു ഈ ഭക്ഷ്യസുരക്ഷാ നിയമം വരുന്നതിന് മുമ്പ് വരെയുള്ള ഒരു നിലപാട്. ഇന്നിപ്പോ അത് വന്നു കഴിഞ്ഞപ്പോൾ മുൻഗണന ആ പട്ടികയിൽപ്പെട്ടവരൊക്കെ തന്നെ ഇതിൽ നിന്ന് പുറത്താകുന്നു. ഏതാണ്ട് രണ്ട് ലക്ഷം ടണ്ണോളം കുറവ് വരും. ഗോതമ്പ് പരിപൂർണമായി നിർത്തി നമുക്ക് തന്നുകൊണ്ടിരിക്കും. അപ്പൊ അതെല്ലാം പുനഃസ്ഥാപിക്കണമെന്നുള്ള ആവശ്യമാണ് നമ്മൾ ഉന്നയിച്ചിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പാർലമെന്റില് അതിപ്പോ ഇനി നാല് ദിവസം കൂടെ ഉണ്ട്. നേരിട്ട് പറയാൻ പറ്റുകയാണെങ്കിൽ പറയും. മന്ത്രിക്ക് ഞാൻ നേരിട്ട് പറയാൻ അവസരം കിട്ടാത്തതുകൊണ്ട് കത്ത് കൊടുത്തു കഴിഞ്ഞു. ഈ കോട്ട അനുവദിക്കണം, അഡീഷണൽ കോട്ട ഓണക്കാലത്ത് വേണം, അല്ലെങ്കിൽ ഓണക്കാലത്ത് ഭയങ്കരമായ വിലക്കയറ്റം ഉണ്ടാകും. ആ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് പഞ്ചായത്തുകളും സൊസൈറ്റികളുമൊക്കെ പ്രത്യേക വിപണന ചന്തകൾ, ഓണം ഫെയർ ചന്തകളൊക്കെ നടന്നു. ഇവിടെ ഇലഞ്ഞിയിൽ വളരെ മാതൃകാപരമായി ഒരു വർഷം മുമ്പ്, കഴിഞ്ഞ വർഷം ഞാൻ തന്നെയാണ് വന്ന് ഉദ്ഘാടനം ചെയ്തത്. ആ വിപണന കേന്ദ്രം വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്നു. ഇപ്പൊ എന്താണ്ട് ഒരു
യോഗത്തിന് കൃഷി ഓഫീസർ എൽദോസ് എബ്രഹാം സ്വാഗതം ആശംസിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ആശാ സനൽ മുഖ്യപ്രഭാഷണം നടത്തി.
കർഷക ദിന ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം ഇന്ന് ഏറ്റവും നല്ല കർഷകരായി തെരഞ്ഞെടുക്കപ്പെട്ട, പുരസ്കാരം ഏറ്റുവാങ്ങിയ എല്ലാവർക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നിരവധിയായ പ്രശ്നങ്ങൾ കൂടിയാണ് കർഷകർ കടന്നു പോകുന്നത് എന്നറിയാം.
എന്നാൽ അതിനെയെല്ലാം ജീവി അതിജീവിച്ചുകൊണ്ട് സ്വന്തമായ രീതിയിൽ കൃഷി ചെയ്യുകയും അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും കാർഷിക വൃത്തിയിൽ നിന്ന് നല്ലൊരു വരുമാനവും ഏ, ഏ, എടുക്കുന്നവരാണ് നിങ്ങൾ എല്ലാവരും. ഒരുപാട് പ്രശ്നം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെർലി ജോയ് മികച്ച കർഷകരെ ആദരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ മോളി എബ്രഹാം, ജിനി ജിജോയ്, മാജി സന്തോഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M B Joseph, Jayasree Sanal, Suresh Joseph, Sumon Chellappan, Sujitha Sadan, C D S chairperson Valsa Varghese, John Peter, Sijumon Pullamparayil, Joy Joseph, Roy Varghese, Prashant P G, Aji M K, Gurumithran S തുടങ്ങിയവർ സംസാരിച്ചു.